പരിണയം. ഭക്ഷണം കഴിക്കുവാനായി ചെന്നപ്പോഴും പ്രിയ നിരഞ്ജന് മുഖം കൊടുക്കാതിരിക്കുകയാണ്. കവിൾത്തടത്തിലാകെ കുങ്കുമരാശി പടർന്നിരിക്കുന്നത് പോലെ അവന് തോന്നി. നിരഞ്ജന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. പ്രിയമോളെ, അരുന്ധതി രണ്ടു വട്ടം വിളിച്ചിട്ടും പ്രിയ കേട്ടില്ല. അവൾ മറ്റേതോ ലോകത്തായിരുന്നു. ഈ ഏടത്തിക്കിത് എന്തു പറ്റി? റൂമിലേക്ക് കയറി പോകുന്നവരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. അവിടെ ചെന്നിട്ടിപ്പോ എന്താണ് എന്റെ കൃഷ്ണ പറ്റിയത്? രേണു പറഞ്ഞപ്പോൾ ആദിയും തീയയും പരസ്പരം നോക്കി ചിരിച്ചു. പ്രിയമോളെ, അവളുടെ കൈകളിൽ തട്ടി വിളിച്ചു. പ്രിയ ഞെട്ടിത്തിരിച്ച് അവരെ നോക്കി. എന്താണിത്ര ആലോചിക്കുന്നത്? അതമ്മേ, നാട്ടിൽ നിന്ന് ചെറിയച്ഛൻ വിളിച്ചിരുന്നു. ചെറിയമ്മയൊന്ന് വീണ് കാലൊടിഞ്ഞിരിക്കുവാ. ഞാൻ കുറച്ചു ദിവസം പോയി നിന്നാലോന്ന് ഓർക്കുവാണ്. പ്രിയ വേഗത്തിൽ പറഞ്ഞു. നമുക്ക് രണ്ടാൾക്കും കൂടി നാളെ ചെറിയമ്മയെ കാണാൻ പോകാം. ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് തിരിച്ചു പോരാം. അല്ലാതെ താൻ കുറച്ച് ദിവസമൊന്നും നിൽക്കണ്ട പ്രിയ. നിരഞ്ജന്റെ മറുപടി എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ അമ്പരിപ്പിച്ചു. രേണുവും ദേവുവും പരസ്പരം നോക്കി ചിരിച്ചു. അരുന്ധതിക്ക് മനസ്സ് നിറഞ്ഞതുപോലെ തോന്നി. കാരണം അവന് പ്രിയയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായെന്ന് അവർക്ക് മനസ്സിലായി. പ്രിയ പക്ഷെ ഒന്നും പറയാതെ ഭക്ഷണത്തിൽ വെറുതെ ഇളക്കിക്കൊണ്ടേയിരുന്നു. സച്ചുമോൻ പറയുന്ന പോലെ ചെയ്യുമോളെ. എന്തായാലും നിങ്ങളവിടെ ചെന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്ക്. മോളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ, അരുന്ധതി പ്രിയയോടായി പറഞ്ഞു. ശരിയമ്മേ, അങ്ങനെയാകാം. ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോയി കിടക്ക് കുട്ടികളെ. ഒരുപാട് യാത്ര ചെയ്തു വന്നതല്ലേ. ഭാമയായിരുന്നത്. കിടക്കാനായി റൂമിലെത്തിയിട്ടും പ്രിയയ്ക്ക് ആകെ ഒരു പരവേശം. കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് നടന്നതോർത്തപ്പോൾ കവിളുകൾ വീണ്ടും ചുവന്നു തുടുത്തു. ആദ്യമായിട്ടാണ് നിരഞ്ജന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു അനുഭവം അവൾക്കുണ്ടായത്. അവന്റെ നെഞ്ചിൽ നിന്നും വമിച്ച സുഗന്ധം ഇപ്പോഴും അവൾക്ക് നാസികയിൽ അലയടിക്കുന്നതായി തോന്നി. അവൻ കിടക്കാനായി വന്നതും പ്രിയയുടെ നെറ്റിയിലും അധരത്തിലും വിയർപ്പ് കണങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് നിരഞ്ജൻ കണ്ടു. റോസാദളം പോലെയുള്ള അവളുടെ അധരത്തിൽ സ്പർശിച്ചപ്പോൾ അവനിൽ ഒരു സ്പാർക്കാണ് ഉടലെടുത്തത്. അവളിലെ സ്ത്രീയെ ഒന്നായി ഉണർത്തി കൊതി തീരാതെ സ്നേഹിച്ച് സ്നേഹിച്ച് നീന്തി തുടിക്കുവാൻ ഒരു വേള അവനും ആഗ്രഹിച്ചു. ഏട്ടൻ കിടക്കുന്നില്ലേ? ഞാൻ കിടക്കാൻ പോവാ, താനും കിടക്ക്. നേരെ ഒരുപാടായില്ലേ? ചെറുതായി ഒന്ന് വിക്കിക്കൊണ്ട് അവൻ മറുപടി കൊടുത്തു. പ്രിയ പതിവ് പോലെ ബെഡ്ഷീറ്റ് എടുത്ത് നിലത്ത് വിരിക്കുവാൻ തുടങ്ങി.
താൻ ഈ കട്ടിൽ വന്ന് കിടക്ക്, ഞാൻ സെറ്റി കിടക്കാം. അത് വേണ്ടേട്ടാ, ഏട്ടൻ ഒരുപാട് ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ, ഞാൻ ഇവിടെ കിടന്നോളാം. നിരഞ്ജൻ പെട്ടെന്ന് തന്നെ പ്രിയയുടെ കയ്യിലെ ബെഡ്ഷീറ്റ് ബലമായി മേടിച്ചു. എന്നിട്ട് അവളെ ബെഡിലേക്കിരുത്തി. മര്യാദയ്ക്ക് അടങ്ങിക്കിടന്നോളം, ഞാൻ പറയുന്നത് താനങ്ങ് അനുസരിച്ചാ മതി. പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ പ്രിയ ഒന്നു പകച്ചു. അവളുടെ അന്താളിപ്പ് കണ്ട് നിരഞ്ജൻ ചിരിക്കുകയാണ്. എന്താടോ താനെന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ? അടങ്ങിക്കിടന്ന് ഉറങ്ങാൻ നോക്ക്, നാളെ കാലത്തെ വീട്ടിലേക്ക് പോകണ്ടേ? അതും പറഞ്ഞുകൊണ്ട് അവൻ സെറ്റിയിലേക്ക് പോയി കിടന്നു. നിരഞ്ജനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റത്തിന്റെ കാരണം പ്രിയ എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല. അവൾ ഒരു വശം ചെരിഞ്ഞു കിടക്കുകയാണ്. മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ നിരഞ്ജന്റെ മുഖം അവൾക്ക് കാണാം. അവൻ കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്, ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ. അവൾക്ക് കണ്ണെടുക്കാൻ തോന്നിയില്ല അവന്റെ മുഖത്തു നിന്നും. കാലത്ത് അഞ്ചു മണിക്ക് അലാറം അടിച്ചപ്പോൾ പ്രിയ എഴുന്നേറ്റു. നിരഞ്ജൻ അതിനു മുന്നേ എഴുന്നേറ്റിരുന്നു. പതിവ് പോലെ അവൻ ജോഗിങ്ങിന് പോയി. പ്രിയ കുളി കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോൾ അരുന്ധതി പൂജാമുറിയിൽ നിന്നിറങ്ങി വന്നു. പ്രിയയും അഞ്ചു മിനിറ്റ് പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് അവൾ അടുക്കളയിലേക്ക് വന്നത്. അമ്മയെ ഓരോന്ന് ചെയ്യുവാനായി അവൾ സഹായിച്ചു. ഇന്ന് പോന്നുണ്ടോ മോളെ നാട്ടിലേക്ക്? പോകണം അമ്മേ, ഞാൻ പോയിട്ട് വേഗം തിരിച്ചു വന്നോളാം. ഏയ് അതൊന്നും വേണ്ട, മോക്ക് ഇവിടെ നിൽക്കണമെങ്കിൽ നിന്നോളൂ. ഇവിടെ ആർക്കും അതിനൊരു പ്രോബ്ലം ഇല്ല. ഏട്ടൻ പറഞ്ഞത് അധിക ദിവസം നിൽക്കേണ്ടെന്നാണ്. മോൾക്ക് വീട്ടിൽ നിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അവനോട് പറയാം. ഏയ് വേണ്ടമ്മേ, പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അവിടുത്തെ സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. അമ്മയോട് നീലിമയുടെ കാര്യം സംസാരിക്കുവാൻ പറ്റിയ ഒരു സിറ്റുവേഷനാണെന്ന് പ്രിയ ഓർത്തു. അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മയ്ക്ക് വിഷമാകുമോ? എന്താ കുട്ടി ഒരു മുഖപുര? നിനക്കമ്മയോട് എന്ത് വേണേലും ചോദിക്കാലോ. അരുന്ധതി അവളെ വാത്സല്യത്തോടെ നോക്കി. അതമ്മേ, അമ്മയ്ക്ക് അമ്മയ്ക്ക് നീലിമയെ അറിയോ? നീലിമ എന്ന പേര് കേട്ടതും അരുന്ധതിയുടെ കയ്യിലിരുന്ന സ്റ്റീൽ ഗ്ലാസ് നിലത്തേക്ക് പതിച്ചു. പ്രിയ തന്നെ അതെടുത്തു. എന്നിട്ട് അരുന്ധതിയെ നോക്കി. അവളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നുവെന്ന് അരുന്ധതിക്ക് തോന്നി. എന്താണോ താൻ ഭയന്നത് അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അമ്മേ, മെല്ലെ അവരുടെ കൈകളിൽ അവൾ പിടിച്ചു. ഏട്ടൻ എന്നോട് എല്ലാം പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ രണ്ടാളും ആ കുട്ടിയെ പോയി കണ്ടു. അവൾ പ്രഗ്നന്റ് ആണ്. അമ്മ ഇപ്പോ അവളുടെ കാര്യം ഒരുപാട് കഷ്ടത്തിലാണമ്മേ. ആ കുട്ടിയുടെ മനസ്സിൽ ഏട്ടൻ മാത്രമേ ഉള്ളൂ.
അവളെ അവളെ അമ്മയ്ക്ക് സ്വീകരിച്ചുകൂടെ? അത് ചോദിച്ചതും പ്രിയയുടെ ശബ്ദമിടറി. നീലിമയെ സ്വീകരിക്കുവാൻ പ്രിയ തങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഒരിക്കലും അറിയരുതെന്ന് തങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം അവൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതും തൻ്റെ മകനിൽ നിന്ന്. പ്രിയയെ തങ്ങൾക്ക് നഷ്ടമാകുമോ എന്ന് അരുന്ധതി വല്ലാണ്ട് ഭയന്നു. അമ്മേ, പ്രിയ മെല്ലെ വിളിച്ചു. എന്താണ് എൻ്റെ കുട്ടി നീ ഈ പറയുന്നതെല്ലാം? അവൻ ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ യാതൊരു പങ്കുമില്ല. അവൻ്റെ നല്ലൊരു സുഹൃത്ത് മാത്രമായിരുന്നു അവൾ. അവൾക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട് എന്ന് കരുതി എൻ്റെ സച്ചുവിനെ ബലിയാടാക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അവരെ കിതച്ചു. അമ്മേ, അവളൊരു പാവമാണ്. ആ ഡോക്ടർ പറയുന്നത് അവൾ റിക്കവർ ആകുമെന്നാ. പ്രിയയ്ക്ക് തൻ്റെ വാചകങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിച്ചില്ല. അതിനു മുന്നേ അരുന്ധതി കൈയെടുത്ത് അവളെ വിലക്കി. മതി, നിർത്ത്. എവിടെയോ ജീവിച്ചിരുന്ന ഏതോ ഒരു പെൺകുട്ടി, അവൾ പ്രഗ്നന്റ് ആകുന്നു. സ്വബോധത്തെ പോലുമല്ലാത്ത അവളെ എൻ്റെ മകനെ കൊണ്ട് സ്വീകരിപ്പിക്കാനോ? ആ കുഞ്ഞിനെ എൻ്റെ സച്ചുവിൻ്റെ മകനായി വളർത്താനോ? എന്താണ് പ്രിയ നീ പറഞ്ഞു വരുന്നത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇതിന് സമ്മതിക്കില്ല. ഞങ്ങൾ സമ്മതിച്ചാലും സച്ചു അവളെ ഒരിക്കലും സ്വീകരിക്കില്ല. അരുന്ധതി പറഞ്ഞു നിർത്തി. ഒരു കാര്യം പ്രിയ ഓർത്തോളൂ, അവന്റെ മനം കവർന്ന ഒരേയൊരു പെൺകുട്ടിയേ ഉള്ളൂ, അത് മോളാണ്. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. മോള് പറഞ്ഞ പോലെ നീലിമ എത്രയും പെട്ടെന്ന് റിക്കവറായി വരട്ടെ. അത് കഴിഞ്ഞ് അവളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കും. അതുവരെ എൻ്റെ മകന് നീ സമയം കൊടുക്കണം. അതോ എല്ലാം മറന്ന് നീ അവനെ ഉപേക്ഷിച്ച് പോകുമോ പ്രിയ? നിനക്ക് കഴിയുമോ അതിന്? പറയും മോളെ. കരഞ്ഞുകൊണ്ട് അരുന്ധതി അത് ചോദിച്ചത്. അമ്മേ, എനിക്കെന്താണ് പറയേണ്ടതെന്നറിയില്ല. ആ പെൺകുട്ടിയുടെ കരച്ചിൽ എൻ്റെ ഹൃദയത്തിൽ ഒരു മുള്ളുപോലെ തറച്ചിരിക്കുകയാണ്. അവളുടെ ഊണിലും ഉറക്കത്തിലും സച്ചുവേട്ടൻ മാത്രമേ ഉള്ളൂ. ആ പെൺകുട്ടിക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. അമ്മ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ സച്ചുവേട്ടനോട് കാര്യങ്ങളൊക്കെ പറയാം. അരുന്ധതി ഒരു നിമിഷം ആലോചിച്ചു. ശരി മോളെ, ഞാൻ സമ്മതിക്കാം. പക്ഷെ ഒക്കെ നീ പോയി വന്നിട്ട് അവനോട് പറഞ്ഞാ മതി. എന്തേ? ഓ അമ്മേ. ഉം, ഫാമ ഇപ്പൊ വരും, മോള് ചായ കുടിക്ക്. അവരൊരു കപ്പ് ചായ അവൾക്ക് കൊടുത്തു. അപ്പോഴേക്കും ഫാമ അടുക്കളയിലേക്ക് വന്നു. ഇന്നലെ എത്ര ദൂരം യാത്ര ചെയ്തു വന്നതാ. മോൾക്ക് കുറച്ച് സമയം കൂടി കിടക്കാൻ വയ്യായിരുന്നോ?
ഞാൻ എന്നും ഈ സമയത്ത് ഉണരും ഫാമമ്മേ, ശീലായിപ്പോയി, അതാണ്. ഉം, എൻ്റെ കുട്ടി ഇന്ന് നാട്ടിലേക്ക് പോകണ്ടോ? ഉവ്വ്, ചെറിയമ്മ പോയി കാണണം. ഞാൻ ഇത്രയും കാലം കഴിഞ്ഞത് അവിടെ അല്ലേ? ആ, മോള് പോയിട്ട് വാ. അവർ വാത്സല്യത്തോടെ അവളെ നോക്കി. പതിയെ പതിയെ ഓരോരുത്തരായി എഴുന്നേറ്റ് വന്നു. അപ്പോഴേക്കും കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. നിരഞ്ജൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു കടും മെറൂൺ നിറമുള്ള കുർത്തയൊക്കെ അണിഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു. പ്രിയ, അവൻ ഉറക്കെ വിളിക്കുന്നത് കേട്ട് പ്രിയ വേഗം കിച്ചണിൽ നിന്നിറങ്ങിപ്പോയി. അത് കണ്ട അരുന്ധതിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പ്രിയ, അവർക്കൊക്കെയുള്ള ഡ്രസ്സ് എടുക്കണ്ടേ? ഉവ്വ്, എങ്കിൽ താൻ വരൂ. അവൻ കാറിന്റെ ചാവിയുമായി പോർച്ചിലേക്ക് ഇറങ്ങി. ഒപ്പം പ്രിയയും. രണ്ടാളും കൂടി എല്ലാം എടുത്ത് ഹാളിലേക്ക് കയറി വന്നു. വല്യേട്ട, ഇതെന്താണ്? രേണു വന്ന് അവയെല്ലാം മേടിച്ചു വെക്കാൻ അവരെ സഹായിച്ചു. ഇത് നിങ്ങൾക്കൊക്കെ മേടിച്ചത് ഞാനും പ്രിയയും ചേർന്ന്. എന്റെ ശിവ, എന്നിട്ട് ഇപ്പോഴാണോ പറയണത്? അവിടെയെങ്ങും ഷോപ്പില്ലെന്നൊക്കെ ഇന്നലെ പറഞ്ഞിട്ട്? നിരഞ്ജൻ പുഞ്ചിരിച്ച് നിന്നതല്ലാതെ ഒരു മറുപടിയും അവളോട് പറഞ്ഞില്ല. അവളുടെ സംസാരം കേട്ടുകൊണ്ട് എല്ലാവരും ഹാളിലേക്ക് വന്നു. പ്രിയ ഓരോന്നായി തരം തിരിച്ചു വെക്കുകയാണ്. മോളെ, ഇതെല്ലാം എന്താണ്? പത്മിനി വല്യമ്മ ഒരു കവറെടുത്ത് നോക്കി. നിരഞ്ജൻ അപ്പോൾ രണ്ട് കവറുകൾ എടുത്തു. പ്രിയ, ഇത് മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുക്കാം, വരൂ. അവൻ അത് പറയുകയും അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഊണുമുറിയിലേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. മുത്തശ്ശി, ഇതൊക്കെ എന്താണ് മക്കളെ? തുറന്നു നോക്കിയേ. പ്രിയ പറഞ്ഞപ്പോൾ മുത്തശ്ശി സെറ്റിയിലിരുന്നു കൊണ്ട് അത് നോക്കി. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവരുടെ മറുപടിയിൽ പ്രിയയ്ക്ക് മനസ്സ് നിറഞ്ഞു. പിന്നീട് ഓരോരുത്തർക്കായി എല്ലാം എടുത്തു കൊടുത്തു. അരുന്ധതിക്കും പത്മിനിക്കും ഫാമയ്ക്കുമൊക്കെ സാരികളെല്ലാം ഇഷ്ടമായി. ദിയ ആണെങ്കിൽ തൻ്റെ ഫേവറേറ്റ് കളറാണെന്ന് പറഞ്ഞു. പെൺകുട്ടികൾക്കാണ് ഏറ്റവും സന്തോഷമായത്. കാരണം ഡ്രസ്സിന് ചേരുന്ന ഓർണമെന്റ്സ് എല്ലാം പ്രിയ അവർക്കായി വാങ്ങിയിരുന്നു. ഏടത്തിയുടെ സെലക്ഷൻ സൂപ്പർ ആയിട്ടുണ്ടെന്ന് രേണുവും പ്രിയയും രേണുവും ദേവുവും പ്രിയയോട് പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഏടത്തി നാട്ടിൽ പോയിട്ട് തിരിച്ചു വരണമെന്ന് പറഞ്ഞ് കുട്ടികൾ ബഹളം വെച്ചു. മോനെ സച്ചു, നീ എൻ്റെ റൂമിലേക്കൊന്ന് വരൂ, അരുന്ധതി സച്ചുവിനെ നോക്കി പറഞ്ഞു. എന്നിട്ട് അവരുടെ റൂമിലേക്ക് പോയി. മോനെ, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? ഇടറിയ ശബ്ദത്തിൽ അരുന്ധതി മകനെ നോക്കി. അമ്മ നിനക്കായി കൊണ്ടുവന്ന പെൺകുട്ടിയാണ് പ്രിയമോൾ. അവളെ പിരിഞ്ഞു നിൽക്കാൻ ഈ കുടുംബത്തിൽ ആർക്കും കഴിയുന്നില്ല. അത്രയ്ക്ക് അവളുമായിട്ട് ഒരാത്മബന്ധം ഉടലെടുത്ത് കഴിഞ്ഞു.
നീ അവളെ നീലിമയെ കാണിക്കാൻ കൊണ്ടുപോയതായിരുന്നല്ലേ? പ്രിയമോളെല്ലാം പറഞ്ഞു. ഒക്കെ പ്രിയ അറിയണമെന്ന് എനിക്ക് തോന്നി. നല്ലത്. പക്ഷെ പ്രിയമോൾ എന്നോട് പറഞ്ഞു അവളെ ഉപേക്ഷിച്ച് നീ നീലിമയെ വിവാഹം കഴിക്കണമെന്ന്. അത് നിന്നോട് ഞാൻ പറയാൻ. അമ്മ പറയുന്നത് കേട്ട് നിരഞ്ജൻ ഞെട്ടി. നീലിമ ഒരു പാവമാണ്, അവൾക്ക് വേറെ ആരുമില്ല. ഇതൊക്കെയാണ് പ്രിയ എന്നോട് പറയുന്നത്. മോനെ, നീ ഒരു കാര്യം ഓർത്തോ, പ്രിയമോൾ എന്തൊക്കെ പറഞ്ഞാലും അവളെ ഇവിടുന്ന് ഞാൻ ഒരിടത്തേക്കും വിടില്ല. എൻ്റെ ശ്വാസം നിലയ്ക്കും വരെയും പ്രിയ നമ്മളുടെ ഒപ്പം കാണും. അതിന് യാതൊരു മാറ്റവുമില്ല. അമ്മ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അമ്മയോട് ആരാ പറഞ്ഞേ അവളെ ഇങ്ങോട്ട് എൻ്റെ ഭാര്യയായി കൊണ്ടുവരാൻ? എവിടെയെങ്കിലും അവൾ ജീവിക്കില്ലായിരുന്നോ? ഞാൻ പറഞ്ഞതല്ലേ നീലിമയൊന്ന് ഓക്കെയായി കഴിഞ്ഞു മതി എൻ്റെ വിവാഹമെന്ന്. അതും അമ്മ കേട്ടില്ല. ഇപ്പോ ഞാൻ എത്രമാത്രം വിഷമിക്കുന്നു എന്ന് അമ്മയ്ക്കറിയോ? എപ്പോഴും അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടങ്ങൾ, തീരുമാനങ്ങൾ അതെല്ലാം മകനെ അടിച്ചമർത്തുന്നു. ഒരക്ഷരം പോലും അവരോട് പറയാതെ നിരഞ്ജൻ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അരുന്ധതി തൻ്റെ മിഴികൾ തുടച്ചുകൊണ്ട് കസേരയിലിരുന്നു. തോളിലൊരു നനുത്ത സ്പർശം വേണുഗോപാലായിരുന്നു. അരുന്ധതി ഭർത്താവിൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ഒക്കെ ശരിയാകും, താൻ വിഷമിക്കണ്ട. അയാൾ അവരുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഫാമ വിളിക്കുന്നത് കേട്ടുകൊണ്ട് അരുന്ധതി മിഴികൾ വീണ്ടും തുടച്ചിട്ട് താഴേക്കിറങ്ങിപ്പോയി. എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു. പത്തുമണിയോട് കൂടി നിരഞ്ജനും പ്രിയയും ചെറിയമ്മയെ കാണുവാനായി പുറപ്പെട്ടു. ഏടത്തി വരുന്നതുവരെ ഞങ്ങൾ നോക്കിയിരിക്കൂട്ടോ, താമസിയാതെ വരണേ, രേണു വിളിച്ചു പറഞ്ഞു. പ്രിയ അവരെ നോക്കി തല കുലുക്കി കാണിച്ചു. എന്നിട്ട് കൈ വീശിക്കൊണ്ട് യാത്ര തുടർന്നു. തുടരും.